Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ലൈവാണല്ലേ. ഇന്നത്തെ ദിവസം എന്താണ് ബിഗ് ബോസ് വീട്ടിൽ ഇന്നലെ ഉണ്ടായത് എന്നറിയാൻ എല്ലാ പ്രേക്ഷകർക്കും വലിയ താല്പര്യമുണ്ട്, തീർച്ചയായിട്ടും എനിക്കുമുണ്ട്. റോക്കി നമ്മുടെ സിജോയെ പഞ്ച് ചെയ്തു, ഫേസിൽ പഞ്ച് ചെയ്തു എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് നമുക്ക് വന്നതും അതിൻ്റെ പേരിൽ റോക്കിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ ഇന്ത്യയിലാണ് നടക്കുന്നത്. ആ ബിഗ് ബോസ് ഹൗസ് ഇരിക്കുന്നത് ഇന്ത്യക്കകത്താണ്. നമ്മുടെ ഇപ്പോഴത്തെ ബിഗ് ബോസ് വീടെന്ന് പറയുന്നത് ചെന്നൈയിലാണ്, തമിഴ്നാട്ടിലാണ്. അപ്പോൾ അതിനകത്ത് നടക്കുന്ന ഒരു ഒരു സംഭവം, അത് ഒരാൾ മറ്റൊരാളെ ഇടിക്കുകയാണ്. അത് വളരെ ഗുരുതരമായൊരു നിയമലംഘനമാണ്, ഒരു കുറ്റകൃത്യമായിട്ട് അത് മാറുകയാണ്. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി വളരെ വലുതാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ നിയമ പ്രശ്നങ്ങളിലേക്ക് അത് നയിച്ചേക്കാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. റോക്കി പുറത്തിറങ്ങിയാലും അദ്ദേഹത്തിന് ഒരു പക്ഷേ നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്.